രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനാഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് ഏറെ സുരക്ഷിതമായ ഇടം ഇടതുപക്ഷമാണെന്ന് സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്. സാമൂഹിക മാറ്റത്തിനായുള്ള പോരാട്ടം നടത്താനും കൃത്യമായ ഇടം കണ്ടെത്താനും ഇടതുപക്ഷ രാഷ്ട്രീയമാണ് സ്ത്രീകൾക്ക് അഭികാമ്യം. രാഷ്ട്രീയ സംഘടനകളുടെ നിലപാടുകൾ പൊതുവെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. എന്നാൽ സാമൂഹിക മാറ്റം ലക്ഷ്യമിട്ടുള്ളതാണ് ഇടതുപക്ഷ നിലപാടുകൾ. നാരീപൂജയല്ല, അവകാശങ്ങളാണ് സ്ത്രീകൾക്ക് കിട്ടേണ്ടത്. തുല്യത അല്ലെങ്കിൽ അവകാശമെന്നത് പോരാട്ടത്തിലൂടെയാണ് സ്ത്രീ നേടുന്നത്. ബിജെപി കൊണ്ടുവന്ന സംവരണ ബില്ല് സാങ്കൽപ്പിക യാഥാർത്ഥ്യമാണ്. അത് നടപ്പാക്കാനുള്ള ഉദ്ദേശമൊന്നും അവർക്കില്ല. സിപിഐഎമ്മിൽ കൂടുതൽ സ്ത്രീകൾ നേതൃത്വത്തിലേക്ക് വരുന്നത് സ്ത്രീകൾക്ക് ലഭിക്കുന്ന അംഗീകാരമാണ്. തന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിൽ വന്ന വാർത്ത ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്നും അവർ പറഞ്ഞു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.